നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. ജയിലിലുള്ള രാഹുൽ ഈശ്വറിനെ കാണാൻ കഴിഞ്ഞ ദിവസം ഡോക്ടർ എത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം മാത്രമല്ല, ഇന്ന് രാവിലെയും ഡോക്ടർ എത്തി സ്ഥിരമായി രാഹുൽ ഈശ്വറിനെ പരിശോധിക്കുന്നുണ്ട്. പ്രധാനമായും ഭക്ഷണം കഴിക്കാതെയാണ് രാഹുൽ ഈശ്വർ നിൽക്കുന്നത്. വെള്ളം മാത്രം നൽകി കഴിച്ചുകൊണ്ടാണ് രാഹുൽ ഈശ്വർ തന്റെ നിരാഹാര സമരവുമായി മുന്നോട്ട് പോകുന്നത്. ആശുപത്രിയെത്തിയ ഡോക്ടറിനോട് രാഹുൽ ഈശ്വറിന് ഒറ്റ കാര്യം മാത്രമേ ചോദിക്കാനുള്ളൂ, എനിക്ക് ഇന്നത്തെ പത്രം വേണം, എനിക്ക് പത്രം വായിക്കണം, എന്താണ് എന്നെ കുറിച്ച് എഴുതിയിരിക്കുന്നത് എന്ന് അറിയണം, എനിക്ക് പത്രം വായിക്കേണ്ടതുണ്ട് എന്നാണ് പറയുന്നത്. പത്രം ആവശ്യപ്പെടുന്നു. രാഹുൽ ഈശ്വറിന് പത്രം ലഭിച്ചിട്ടില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഇന്ന് ജാമ്യാപേക്ഷ പരിഗണിക്കാനായിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തെ പിടികൂടിയോ ഇല്ലയോ എന്നുള്ള കാര്യവും രാഹുൽ ഈശ്വർ ചോദിച്ചറിഞ്ഞു എന്ന് മനസ്സിലാക്കുന്നു. ശാസ്തമംഗലം അജിത്തിന് ഇന്ന് നിർണായകമാണ്. അഭിഭാഷകൻ ഇന്ന് കോടതിയിലേക്ക് എത്തുന്നത് രണ്ട് ജാമ്യാപേക്ഷയുമായിട്ടാണ്. ഒന്ന് രാഹുൽ ഈശ്വറിന്റെതും മറ്റൊന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെയും. രണ്ടു രാഹുൽമാരെയും ഇന്ന് കോടതിയിലേക്ക് എത്തുകയാണ്. ഇതിൽ ആർക്ക് ജാമ്യം ലഭിക്കും? ഇനി രണ്ടുപേർക്കും ജാമ്യം ലഭിക്കുകയില്ലേ? ഇനി ആർക്കെങ്കിലും ഒരാൾക്ക് ജാമ്യം ലഭിക്കുമോ എന്നടക്കമുള്ള ചോദ്യവും ഉയരുകയാണ്. എന്തായാലും ഇരുവർക്കും വേണ്ടിയിട്ടുള്ള ആവശ്യം എല്ലാവരും മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്തായാലും രാഹുൽ ഈശ്വർ തനിക്ക് ഇനിയും കുറച്ചധികം കാര്യങ്ങൾ പറയാനുണ്ട് എന്നാണ് പറയുന്നത്. പതിനാല് ദിവസത്തേക്കാണ് രാഹുൽ ഈശ്വറിനെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. ആ കഴിഞ്ഞ ദിവസം കോടതി മുറിക്കകത്തും രാഹുൽ ഈശ്വർ പൊട്ടിത്തെറിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നു. സ്വന്തം അഭിഭാഷകനെ പോലും സംസാരിക്കാൻ സമ്മതിക്കാതെ ഓവർടേക്ക് ചെയ്തുകൊണ്ടാണ് രാഹുൽ ഈശ്വർ സംസാരിച്ചുകൊണ്ടിരുന്നതെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അജിത് കുമാർ, ശാസ്തമംഗലം അജിത്ത് കൃത്യമായി പറയുന്നുണ്ട്, രാഹുൽ നിങ്ങൾ ഒന്ന് സമാധാനത്തോടു കൂടി കാര്യങ്ങൾ കേൾക്കുക, എങ്കിൽ മാത്രമേ നമുക്ക് കാര്യങ്ങൾ വ്യക്തമായി മുന്നോട്ട് പറയാൻ കഴിയുകയുള്ളൂ, എന്നാലേ വാദിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. അഭിഭാഷകൻ കൂടിയായ രാഹുൽ ഈശ്വർ തനിക്ക് തന്റെ അവസ്ഥയെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, താൻ ആണുങ്ങൾക്ക് വേണ്ടിയാണ് പോരാടുന്നത്, ആണുങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയാണ് പോരാടുന്നത് എന്നാണ് പറയുന്നത്. എന്തായാലും രാഹുൽ വിസസ് രാഹുൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് കോടതിയിൽ എത്തുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുക എന്ന് കണ്ടറിയാം. എന്തായാലും ജയിലിൽ രാഹുൽ നിരാഹാര സമരം തുടരും എന്ന് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ രാഹുൽ നിരാഹാര സമരം തുടരുകയാണ്. പുറത്ത് ദീപ രാഹുൽ ഈശ്വർ കൃത്യമായി തന്നെ കാര്യങ്ങൾ മാധ്യമങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യുന്നുമുണ്ട്. രാഹുൽ ഈശ്വറിനെ അകത്ത് കിടത്തുക എന്നത് പലരുടെയും ആവശ്യമായിരുന്നു എന്നുള്ളതാണ്. രാഹുൽ അത്രയ്ക്ക് തെറ്റ് ചെയ്തിട്ടില്ല. ഒപ്പം രാഹുലിന്റെ കൂടെയുള്ള മറ്റ മറ്റ് പ്രതികൾക്ക്, രാഹുൽ മൂന്നാം പ്രതിയാണല്ലോ, അപ്പോൾ ഒന്നാം പ്രതിയും രണ്ടാം പ്രതിയും നാലാം പ്രതിയും എവിടെയാണ്? അവർക്കെതിരെ എന്തുകൊണ്ട് നടപടിയെടുത്തില്ല? അപ്പോൾ എന്തുകൊണ്ട് രാഹുൽ മാത്രം എന്ന ചോദ്യമാണ് ദീപ രാഹുൽ ഈശ്വർ ചോദിക്കുന്നത്. അത് മാത്രമല്ല, പച്ചക്കള്ളമാണ് ഇവരെല്ലാം തന്നെ പടച്ചുവിടുന്നത്. ആ പറയുന്നത് പോലെ തന്നെ നോട്ടീസ് ഒന്നും കൈപ്പറ്റിയിട്ടില്ല എന്നും പറയുന്നുണ്ട്. ആ രാഹുൽ അത് ഒരു ഒരിടത്ത് പോലും രാഹുൽ ഈ കുട്ടിയുടെ ഫോട്ടോ പ്രദർശിപ്പിച്ചിട്ടില്ല. രാഹുലിന്റെ സിസ്റ്റത്തിനകത്തുണ്ട്, പക്ഷെ ഒരിടത്തും അയച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ പ്രദർശിപ്പിക്കുകയോ ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. മാത്രമല്ല, രാഹുൽ ആ യുവതിയെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്ന സന്ദേശമുണ്ടെന്ന് പറയുന്നു, അതും കണ്ടിട്ടില്ല. എന്തായാലും ഇന്ന് കോടതിയിലേക്ക് വരുമ്പോൾ എന്തായിരിക്കും കാര്യങ്ങൾ നോക്കാം. എന്നാൽ രാഹുൽ നിരാഹാരമായി തുടങ്ങി ജയിലിനകത്ത് കിടന്ന മരിക്കാനാണോ, പൂജപ്പുര സെൻട്രൽ ജയിലിനകത്ത് കിടന്ന രാഹുലിന്റെ രാഹുൽ മരിക്കാനാണോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്നാൽ പെർഫെക്റ്റ്ലി ഹീസ് ഓൾ റൈറ്റ് എന്നുള്ള സർട്ടിഫിക്കറ്റ് ആണ് ഡോക്ടർ നൽകിയിട്ടുള്ളത്. രാവിലത്തെ ചെക്കപ്പും കഴിഞ്ഞിട്ടുണ്ട്. വെള്ളം നന്നായി കുടിക്കുന്നുണ്ട്. ആരോഗ്യവാനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. എന്തായാലും ഭക്ഷണം കഴിക്കാതെ തന്നെ ഉപവാസമൊക്കെ അനുഷ്ഠിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് രാഹുൽ. മതാചാര പ്രകാരമായ എല്ലാം അത്തരത്തിലൊക്കെ തന്നെ ഉപവാ ഉപവാസിക്കുന്ന ആൾക്കൊക്കെ ആളൊക്കെയാണ്. അതുകൊണ്ട് രാഹുൽ ഇതൊന്നും ഒരു നിസ്സാര കാര്യമാണ്. എന്തായാലും ഭക്ഷണം കഴിക്കാതെ രാഹുൽ ജയിലിൽ തന്നെ തുടരുകയാണ്. എന്തായാലും ഡോക്ടറിനോടുള്ള ആവശ്യം എന്താണ് എന്ന് അറിയാനായി പത്രമാണ് ആവശ്യപ്പെടുന്നത്. പത്രം ലഭിച്ചിട്ടില്ല എന്നാണ് ഏറ്റവും കൂടുതൽ മനസ്സിലാകുന്നത്. രാഹുലിന് ജാമ്യം കിട്ടുമോ ഇല്ലയോ എന്ന് കണ്ടറിയാം.